Kuttanadan Kitchen ഇന്നത്തെ വിഭവം passionfruitpachadi. വളരെ രുചികരമായിട്ട് തയ്യാറാക്കാവുന്ന ഈ pachadi എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഈ പച്ചടിക്കായിട്ട് ഞാനിവിടെ അഞ്ച് നല്ല പഴുത്ത passionfruit എടുത്തിട്ടുണ്ട്. ഇതിന് നടുവേ പിളർന്ന് അതിനകത്തെ പൾപ്പെല്ലാം ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് ഇട്ട് വയ്ക്കാം. ഇതേപോലെ മുറിച്ചെടുത്തിട്ട് നമുക്ക് ഈ പൾപ്പെല്ലാം ഈ ചട്ടിയിലോട്ട് മാറ്റി വയ്ക്കാം. മുഴുവൻ്റെ ഇങ്ങനെ എടുക്കാം. മുഴുവൻ പൾപ്പും ഇതുപോലെ എടുത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഒരു ടീസ്പൂൺ ഉപ്പ് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഈ പച്ചടിക്ക് ഒരു അരപ്പുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഒരു മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് ഒരു മുറി തേങ്ങാപ്പീരി ഇട്ടു, അഞ്ചാറ് കഷ്ണം ചുവന്നുള്ളി ഇട്ടു, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം പൊടിച്ച് ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. passionfruit വേകാൻ വെച്ചപ്പം കറിവേപ്പില ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഒരു മൂന്നിതൾ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ആദ്യം നന്നായിട്ടൊന്ന് പൊടിക്കുക. അതിനുശേഷം അല്പം വെള്ളം ചേർത്ത് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ആദ്യം തന്നെ വെക്കണേ, പിന്നെ വെള്ളം ചേർക്കേണ്ട വരരുത്. ഇനി ഇതൊന്ന് തിളയ്ക്കണം. ഏതാ തേങ്ങയുടെ പച്ച ചൊവയൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഈ സമയത്ത് ഉപ്പ് നോക്കണം, പോരാത്ത പക്ഷം ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇരുന്ന് തണുത്ത് കഴിയുമ്പം അല്പം കൂടെ ഒന്ന് കുറുകും. ഇനി നമുക്ക് വാങ്ങി വെച്ചിട്ട് കടുക് വറുത്ത് ചേർക്കാം. ഈ ചാനൽ കാണുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായി വരുമ്പം അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. രണ്ട് ചുമന്നുള്ളി വട്ടമരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്നാല് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളകൊന്ന് ചുമന്ന് വരുമ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പിലയുടെ ഫ്ലേവർ നഷ്ടപ്പെടുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വളരെ വേഗത്തിൽ തന്നെ ഈ കറി അങ്ങ് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് ഇളക്കി നോക്കണം. അപ്പോൾ നമ്മുടെ passionfruitpachadi ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുകയും കൂടെ ചെയ്യണേ.